ഹലോ ഗൈസ്, അപ്പോൾ Vibrant Vidya യിലെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫോർട്ട് കൊച്ചി ഡേ 3 ആണ്, മൂന്നാമത്തെ വ്ളോഗാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകളുണ്ട്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിലെ കാര്യങ്ങളൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നത് സിന്ധു ആൻറ്റിയും സിന്ധു ആൻറ്റിയുടെ ഹസ്ബൻഡ് അങ്കിളും പിന്നെ മകനായിട്ടുള്ള നവനീതാണ്. തീർച്ചയായിട്ടും സിന്ധു ആൻറ്റിക്കും അങ്കിളിനും നവനീതിനും ഒരുപാട് thanks. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് അനിയത്തിയായിട്ട് ഞങ്ങൾക്ക് ഈ സീ ഫുഡിന്റെ ആ ഒരു സ്പോട്ട് കാണിച്ചു തന്നതിനും അവിടെ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നതിനും. നിങ്ങളൊരു സീ ഫുഡ് ലവർ ആണെങ്കിൽ, ഫ്രഷ് സീ ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഫോർട്ട് കൊച്ചി വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് VOC gate cafe. VOC gate കഫേയുടെ ഒരു സവിശേഷത എന്തെന്നാൽ അന്നന്ന് ദിവസം കടലിൽ നിന്ന് കൊണ്ടുവരുന്ന മീൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ മീൻ വിഭവങ്ങൾ തയ്യാറാക്കപ്പെടുന്നത്. VOC gate കഫേയുടെ ലൊക്കേഷൻ വരുന്നത് ഫോർട്ട് കൊച്ചി ഡെൽറ്റ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. ഫോർട്ട് കൊച്ചി ആയതുകൊണ്ട് തന്നെ നൈറ്റ് ലൈഫ് നല്ല രീതിയിലുണ്ട്. നൈറ്റിലാണ് ഒരുപാടധികം തിരക്കിവിടെ കൂടുന്നത്. ഔട്ട്ഡോർ ഡൈനിങ് സ്പേസ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് വെളിയിൽ, അതായത് ഔട്ട്ഡോറിൽ ഇരുന്നിട്ട് ഫുഡ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാവുന്നതാണ് ഈ ഒരു ഗേറ്റ് കഫേയിൽ. നല്ല ആംബിയൻസ് ഒക്കെ എൻജോയ് ചെയ്തിട്ട് നല്ല ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരണം. കയറി വരുമ്പോൾ തന്നെ ഡോക്ടർ APJ Abdul Kalam സാറിന്റെയും എബ്രഹാം ലിങ്കണിന്റെയും ഒക്കെ ഫോട്ടോസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഈ കഫേയിൽ ആദ്യമായിട്ട് ഓർഡർ ചെയ്തത് ഏരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചതാണ്, അഥവാ വൈറ്റ് സ്നാപ്പർ എന്ന് പറയുന്ന മീൻ വാഴയിലയിൽ പൊള്ളിച്ചതാണ്. വാഴയിലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചെടുത്ത മീനായതുകൊണ്ട് തന്നെ അതിന്റെ ടേസ്റ്റ് ഉഗ്രനായിരുന്നു. മാത്രമല്ല ആ ഒരു പൊതിഞ്ഞ വാഴയിലയുടെ ഒരു പ്രത്യേക തരം ഫ്ലേവറും കൂടി ഈ ഒരു ഫ്രഷ് മീനുമായിട്ട് ചേർന്നപ്പോഴത്തേക്കും ഒരു തനി നാടൻ രുചിയാണ് ഞങ്ങൾക്ക് അവിടുന്ന് ആസ്വദിക്കാനായിട്ട് സാധിച്ചത്. ഈ വാഴയിലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചെടുത്ത മീനിന്റെ ഉപ്പും മുളകും ഒക്കെ കറക്റ്റ് പാകമായിരുന്നു. അതിനകത്ത് ആ എരിവ് കറക്റ്റ് രീതിയിൽ പിടിച്ചിറങ്ങിയതുകൊണ്ട് തന്നെ ടേസ്റ്റ് വേറെ ലെവലായിരുന്നു. അടുത്തതായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ട്രൈ ചെയ്തത് കേരമീൻ മുളക് കറിയാണ്. പാകത്തിന് ഉപ്പും മുളകും എരിവും പുളിയും ഒക്കെ ചേർത്തിട്ട് തനി നാടൻ കേരള സ്റ്റൈലിൽ തയ്യാറാക്കപ്പെടുന്ന ഈ കേരമീൻ മുളക് കറി തീർച്ചയായിട്ടും ചോറിന്റെ കൂടെ ഇഷ്ടപ്പെടാത്തൊരു മലയാളി കാണില്ല. അത്രമാത്രം രുചിയായിരുന്നു ഈ ഒരു മീൻ കറിക്ക്. അടുത്തതായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ട്രൈ ചെയ്തത് കൊഞ്ച് ഫ്രൈ ആണ്, അഥവാ ടൈഗർ പ്രോൺസ് ഫ്രൈ ആണ്.
സാധാരണ തരത്തിലുള്ള കൊഞ്ചിൽ നിന്ന് വലിപ്പത്തിൽ വളരെയധികം വ്യത്യാസം വരുന്ന വലിയൊരു തരം പ്രത്യേക കൊഞ്ചാണ് ഈ ടൈഗർ പ്രോൺസ് എന്ന് അറിയപ്പെടുന്നത്. ഈ വലിയ ഇനം കൊഞ്ച് ഫ്രൈയുടെ കൂടെ അവർ ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിച്ച സവാളയും ക്യാബേജും കുക്കുമ്പറും ഒക്കെ ചേർത്തിട്ട് ഒരു പിടി പിടിച്ചപ്പോഴത്തേക്കും സ്വർഗ്ഗമായിരുന്നു. ആ മാതിരി ടേസ്റ്റായിരുന്നു. എന്തായാലും ഇവിടെ വന്നാൽ മസ്റ്റ് ട്രൈ ആണ്. അടുത്തതായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ട്രൈ ചെയ്തത് പെപ്പർ ചിക്കനാണ്, അഥവാ കുരുമുളക് ഇട്ടിട്ടുണ്ടാക്കിയ ചിക്കനാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എരിവുണ്ടായിരുന്നു, ആ കുരുമുളകിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു, ഉപ്പും പാകത്തിനായിരുന്നു. പെപ്പർ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഈ കുരുമുളകിൻ്റെ ഫ്ലേവർ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ മലയാളികൾക്ക് ഇഷ്ടപ്പെടും. ചേട്ടാ, ഇവിടെ അടുത്താണോ വീട്? എപ്പോഴും വന്ന് കഴിക്കാറുണ്ടോ ഇവിടുത്തെ ഫുഡ്?
ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. ഇപ്പോൾ ട്രൈ ചെയ്തത് എന്താണ് ചേട്ടൻ വന്നിട്ട്?
ഇതിപ്പോ കേരക്കറിയുണ്ട്, ഇത് ടൈഗർ പ്രോൺസ് ഉണ്ട്, ഫിഷ് പൊള്ളിച്ചുണ്ട്.
ഓ അതെ, ഫിഷ് പൊള്ളിച്ചുണ്ട്. അപ്പോൾ ഇത് ഏരിമീൻ പൊള്ളിച്ചത്.
ഇത് ഏരിയയാണ്.
ഇത് അതെ, ഇത് ടൈഗർ കൊഞ്ചാണ്, കൊഞ്ചിൻ്റെ ഫ്രൈ ആണ്.
ഇത് കേര, ഇത് പ്രോൺസ്, ടൈഗർ പ്രോൺസ്.
പിന്നെ ഇത് മീൻ കറിയാണ്, കേരമീൻ്റെ കറിയാണ്.
കേര.
അപ്പോൾ ഇതിനകത്ത് മൂന്നും ട്രൈ ചെയ്തോ ചേട്ടൻ?
അതെ അതെ,
ട്രൈ ചെയ്തു. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ലതാണ്. നമ്മളിവിടെ സ്ഥിരം പറഞ്ഞുകൊണ്ട് നമുക്ക്
നല്ല ടേസ്റ്റാണ്. ഈ എരിവൊക്കെ എങ്ങനെയുണ്ട്? നല്ല നല്ല,
നല്ല നാടൻ മീൻകറിയുടെ അത്ര ഓവർ സ്പൈസി അല്ല, എന്നാലും ആവശ്യത്തിനുള്ള എരിവ്.
എന്നാലും അത്യാവശ്യത്തിന് എരിവൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും വന്ന് കഴിക്കണം എന്നുള്ളൊരു സജഷൻ തരുമോ? തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ടോ ചേട്ടൻ? ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്യാറുള്ളത്?
ഇവിടുത്തെ സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത്
ഈ ടൈഗർ പ്രോൺസ് ആണ് സ്പെഷ്യലായിട്ട് തോന്നിയത്, ഫേവറേറ്റ് ആണ്.
ഫേവറേറ്റ് ആണ്.
ചേട്ടന് ഏറ്റവും ഇഷ്ടം ടൈഗർ പ്രോൺസ് ആണ്. ഇപ്പോൾ ട്രൈ ചെയ്തോ ചേട്ടാ? അത്
നല്ല മസാലയാണ്,
മസാലയൊക്കെ നന്നായിട്ടുണ്ട്, സ്പൈസി ഉണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ട് ചേട്ടാ? നല്ല അടിപൊളിയാണ്. എന്തായാലും വന്ന് കഴിക്കണമെന്ന് പ്രേക്ഷകരോട് സജഷൻ പറയും ഉറപ്പായിട്ടും. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ചേട്ടൻ പറയുമോ? വേറെ എന്തെങ്കിലും ഈ ഫിഷ് പൊള്ളിച്ചതും നല്ല ടേസ്റ്റാണ് അല്ലേ?
പൊള്ളിച്ചതും ഇവിടുത്തെ സ്പെഷ്യൽ തന്നെയാണ്.
എന്തായാലും ഓക്കെ ചേട്ടാ, എന്തായാലും thank you ചേട്ടാ രണ്ടുപേർക്കും. ഓക്കെ, ചേട്ടനെയും ഇവിടെ അടുത്താണോ വീട്?
ആ വീട് തൊട്ടപ്പുറത്ത്
തൊട്ടപ്പുറത്താണ്. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ ഓക്കെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് കഴിക്കാറുണ്ട്.
ആഴ്ചയിൽ വരും. ശനിയാഴ്ച ഫുഡ് കഴിക്കാൻ വേണ്ടി വരാറുണ്ട്.
അപ്പോൾ എന്താണ് ചേട്ടന് ഇവിടെയുള്ള ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സീ ഫുഡ്?
ഈ പൊള്ളിച്ചത് ഒരു രക്ഷയില്ല കൊള്ളാം, അടിപൊളിയാണ്.
ഈ ഏരിമീൻ പൊള്ളിച്ചത് ഫേവറേറ്റ് ആണ്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ബാക്കി പ്രോൺസ് ഒക്കെ ട്രൈ ചെയ്തോ ചേട്ടാ?
കൊള്ളാം.
നല്ല ടേസ്റ്റുണ്ട്.
എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏരിയയാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഏരിമീൻ പൊള്ളിച്ചതാണ്. എന്താണ് അതിന് ഈ നല്ല ടേസ്റ്റുണ്ട്.
കറി
എരിവൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
കറക്റ്റാണ്, പക്കയാണ്.
കറക്റ്റ് പക്ക. ഈ വീട്ടിലുണ്ടാക്കുന്ന അമ്മമാരൊക്കെ അതേ ടേസ്റ്റാണ്. പിന്നെ ഈ ഫിഷൊക്കെ നന്നായിട്ട് വെന്തോ ചേട്ടാ? നന്നായിട്ട് കുക്കായോ?
എല്ലാം കറക്റ്റാണ്.
നല്ല പെർഫെക്റ്റ് ആണ് കുക്കിംഗ് എല്ലാം. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഫേവറേറ്റ് എന്ന് പറയാൻ ഇതാണ് ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഏരിയയാണ്.
അപ്പോൾ എന്തായാലും പ്രേക്ഷകരോട് പറയുമോ ചേട്ടൻ ഇവിടെ വന്നിട്ട് ഫുഡ് ട്രൈ ചെയ്യാനായിട്ട്?
തീർച്ചയായും ട്രൈ ചെയ്യണം.
മസ്റ്റ് ട്രൈ ആണ്.
പിന്നെ ഫോർട്ട് കൊച്ചി വന്നു കഴിഞ്ഞാൽ ഇവിടെ ട്രൈ ചെയ്ത് പോവുള്ളൂ.
നമ്മൾ ഈ ഫോർട്ട് കൊച്ചി വന്നു കഴിഞ്ഞാൽ അതെ, സീ ഫുഡ് ലവേഴ്സിന് മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ് അല്ലേ? എന്തായാലും അപ്പോൾ വേറെ എന്തെങ്കിലും മസ്റ്റ് ട്രൈ ചെയ്യാനായിട്ട് സജഷൻ ഉണ്ടോ ചേട്ടന്?
പ്രത്യേകിച്ച് വന്ന് ഫുഡ് കഴിക്കുക, അത് ഇഷ്ടമാണ്.
ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ ചേട്ടാ, ഒരുപാട് നന്ദി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും പറഞ്ഞതിന്. Okay, thank you, thank you ചേട്ടാ. ഇവിടെ വന്നിട്ട് ഇതിനു മുമ്പ് ചേട്ടൻ ഇവിടെ ഫുഡ് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആ, ട്രൈ ചെയ്തു.
ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് വന്നിട്ട് എന്താണ് ചേട്ടൻ ട്രൈ ചെയ്തിട്ടുള്ളത്?
ആ ഒരു ഫിഷ് പൊള്ളിച്ചത്,
ഫിഷ് പൊള്ളിച്ചത്, അതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്.
ചിക്കൻ വറുത്തരച്ചത്,
ചിക്കനൊക്കെ വറുത്തരച്ചതൊക്കെ അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ട്രൈ ചെയ്തതിൽ എന്താണ് ചേട്ടൻ ട്രൈ ചെയ്തത്?
ഏരി പൊള്ളിച്ചത്
ഏരി പൊള്ളിച്ചതാണ്. എങ്ങനെയുണ്ട് ചേട്ടാ ടേസ്റ്റ്?
വളരെ നല്ല ഇതാണ്. അതിൻ്റെ മസാലയൊക്കെ നല്ല
മസാലയൊക്കെ നന്നായിട്ട് അതിൽ ഇറങ്ങിയിട്ടുണ്ട്. ഫിഷൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
നല്ലോണം കുക്കായിട്ടുണ്ട്.
കുക്കായിട്ട് ഫ്രഷാണോ ചേട്ടാ? ഫിഷൊക്കെ നല്ല ഫ്രഷാണ്.
ഫ്രഷ് ഫിഷാണ് ഇതൊക്കെ.
ആ ക്വാളിറ്റിയൊക്കെ നമുക്ക് കഴിക്കുമ്പം അറിയാൻ പറ്റുന്നുണ്ടല്ലേ ഫ്രഷിൻ്റെ മീറ്റിൻ്റെ. അപ്പോൾ എരിവൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
കറക്റ്റ്
കറക്റ്റ് പാകമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റൊക്കെ പോലെ നാടൻ രുചി, നാടൻ ടേസ്റ്റാണോ ചേട്ടന് തോന്നിയത് കൂടുതലും?
അതേ ടേസ്റ്റ് തന്നെ, നാടൻ ടേസ്റ്റാണ് തന്നെ.
എന്തായാലും മീൻകറിയൊക്കെ നല്ല ടേസ്റ്റുണ്ട്, പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റുണ്ട്.
മീൻകറിയൊക്കെ നല്ല പുളിയൊക്കെ പിടിച്ച് നല്ല പിടിച്ച നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എന്തായാലും പറയുമോ ചേട്ടൻ, ഇവിടെ ഫോർട്ട് കൊച്ചി വന്നു കഴിഞ്ഞാൽ ഇവിടെ മസ്റ്റ് വിസിറ്റ് ആണെന്ന്, സീ ഫുഡിന് മസ്റ്റ് വിസിറ്റാണ് സീ ഫുഡ് ലവേഴ്സിന്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഇവിടെ എപ്പോഴും നമ്മൾ വരുന്നതാണ്.
അതെ, ഫ്രഷ് സീ ഫുഡ് കിട്ടുന്നൊരു സ്ഥലമായതുകൊണ്ട് എപ്പോഴും ചേട്ടൻ വന്ന് കഴിക്കാറുണ്ട്. ഓക്കെ ചേട്ടാ, ഒരുപാട് നന്ദി. അടുത്തതായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ട്രൈ ചെയ്തത് മാർഗരീറ്റ വെജ് പിസ്സയാണ്. 8 വലിയ സ്ലൈസ് വരുന്ന ഈ മാർഗരീറ്റ വെജ് പിസ്സ 4 പേർക്ക് കുശാലായിട്ടും ഉഷാറായിട്ടും കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. മാർഗരീറ്റ വെജ് പിസ്സ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. നല്ല ചീസി ആയിട്ട് തോന്നുന്നുണ്ട്, നല്ല ചീസ് പുള്ള് കാണുമെന്നും തോന്നുന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെയുണ്ട് മോളെ? സൂപ്പറാണോ? നല്ല ചീസി ആണോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? മസ്റ്റ് ട്രൈ ആന്ന് പറയോ? ഇഷ്ടപ്പെട്ടോ?
ചീസ് ലവേഴ്സിന് മസ്റ്റ് ട്രൈ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇപ്പോൾ സമയം അതിരാവിലെ 7 മണിയാണ്. അതിരാവിലെ 7 മണി സമയമായതുകൊണ്ട് തന്നെ ഫോർട്ട് കൊച്ചി കടലിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് മീൻ പിടിക്കുന്ന, അതായത് ചീനവലയിൽ മീൻ പിടിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഒരുമിച്ചൊന്ന് പോയിട്ട് കണ്ടാലോ അല്ലേ?
ഇത് ഏത് മീനാണ് ഇതെല്ലാം?
പ്രായലുണ്ട്, മെച്ചക്കുണ്ട്, കണമ്പുണ്ട്.
ഓ, ഇത് ഏതാണ് ചേട്ടാ?
അത് മുള്ളൻ, ചെപ്പേരി.
ഇത് മുള്ളൻ.
ഇത് മുള്ളൻ, ഇത് ചെപ്പേരി,
ഇത് മുള്ളൻ, ചെപ്പേരി, ഇത് വറ്റ.
ചെപ്പേരി, വറ്റ, അത് പ്രായല്, പ്രായല്, പ്രായല്.
ഇതേതാണ്? പ്രാല്.
അത് മെച്ചക്ക, ടൈഗർ ഫിഷ്.
ഇത് ടൈഗർ ഫിഷ്. ഇത്
അത് കൂരി, കാറ്റ് ഫിഷ്.
കാറ്റ് ഫിഷാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിരാവിലെ ഇവർ പിടിച്ച മീൻ. അപ്പോൾ എന്തായാലും ചീനവല ഉപയോഗിച്ചിട്ട് ഇവർ ഈ മീൻ എങ്ങനെയാണ് പിടിക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് അടുത്ത് നിന്നിട്ട് നോക്കാം അല്ലേ വിശദമായിട്ട്. ചീനവലയിൽ മീൻ എങ്ങനെയാണ് പിടിക്കുന്നത് എന്ന് നേരിട്ട് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു നേരിയ തടിപ്പലകയിൽ ചവിട്ടിയിട്ട് വേണം അങ്ങോട്ട് പോയിട്ട് ഈ കാഴ്ചകളൊക്കെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ചീനവലയുടെ അപ്പുറത്തെ അറ്റത്ത് നല്ല കനമുള്ള കല്ലുകൾ ഉപയോഗിച്ചിട്ട് നല്ല കനമുള്ള കയറിൽ കെട്ടി തൂക്കി ഇങ്ങോട്ട് ഒരു സൈഡിൽ ഇറക്കുമ്പോഴത്തേക്കും ചീനവലയുടെ ആ സ്റ്റാൻഡിൻ്റെ ഒരു സൈഡ് താഴോട്ട് താന്നു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തൊട്ടപ്പുറത്തെ സൈഡിൽ നമ്മൾ നേരത്തെ കണ്ട ചീനവലയുടെ സ്റ്റാൻഡിൽ ഭാരമേറിയ കല്ലുകൾ മൂലം സ്റ്റാൻഡ് താന്നു വരുമ്പോഴത്തേക്കും ഇപ്പുറത്തെ സൈഡിലെ ചീനവലയിൽ കടലിൽ നിന്ന്, അതായത് കൊച്ചി കടലിൽ നിന്ന് ഒരുപാടധികം മീനുകൾ ഈ ഒരു വലയിൽ കുരുങ്ങുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മീൻ ഇവർക്ക് കിട്ടി. തൊട്ടപ്പുറത്ത് നിങ്ങൾ കാണുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ഓർഡിനറി സർവീസ് ബോട്ടാണ്. എന്ത് ഭംഗിയാണല്ലേ ഫോർട്ട് കൊച്ചിയിലെ കടലിലെ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് അതിരാവിലെ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. ഫോർട്ട് കൊച്ചിയുടെ കടലിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ചീനവലകൾ. നേരത്തെ ഞാൻ കാണിച്ച ഒരു ചീനവലയെ പോലെ അനവധി അധികം ചീനവലകളാണ് ഇവിടെ ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ വാട്ടർ മെട്രോയുടെ ബിൽഡിംഗ് ആണ്. നല്ല ലുക്കില്ലേ ആ ബിൽഡിംഗ് കാണാനായിട്ട്? ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട് ആ ഒരു ബിൽഡിംഗ്. എന്തായാലും ചീനവലയുടെ കാഴ്ചകളൊക്കെ നമ്മൾ ഒരുമിച്ച് കണ്ട് ആസ്വദിച്ചല്ലോ. ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഫോർട്ട് കൊച്ചിയിലെ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് സ്ട്രീറ്റുകളുണ്ട്. അവിടുത്തെ ഓരോ സ്ട്രീറ്റിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ ഓരോ കാഴ്ചകൾ കണ്ടാലോ. ഫോർട്ട് കൊച്ചിയിലെ ഓരോ സ്ട്രീറ്റുകൾക്കും ഓരോ കഥകളാണ് പറയാനുള്ളത്. ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും അധികം മനോഹരമായിട്ടുള്ളൊരു സ്ട്രീറ്റാണ് പ്രിൻസസ് സ്ട്രീറ്റ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിൻസസ് സ്ട്രീറ്റിൻ്റെ രണ്ട് സൈഡിലുമുള്ള ബിൽഡിങ്സ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വിൻറ്റേജ് തീമാണ് ഇവിടുത്തെ ബിൽഡിങ്സിന് കൊടുത്തിട്ടുള്ളത്. വിൻറ്റേജ് തീം എന്ന് പറയുമ്പോഴത്തേക്കും പഴമയുടെ പാരമ്പര്യം അതുപോലെ നിലനിർത്തിക്കൊണ്ട് വൈറ്റ്, യെല്ലോ എന്നിങ്ങനെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ട് വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഇവിടുത്തെ ഓരോ ബിൽഡിങ്സിനും അവർ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഹുഡിൻ്റെ, അതായത് തടി കൊണ്ടുണ്ടാക്കിയ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഇവിടുത്തെ ഓരോ ബിൽഡിങ്സിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
പ്രിൻസസ് സ്ട്രീറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കമേഴ്ഷ്യൽ സ്ട്രീറ്റാണ്. അതായത് ഇവിടെ ഒട്ടനവധി കടകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ടെക്സ്റ്റൈൽസ് ഉണ്ട്, ബൊട്ടിക്സ് ഉണ്ട്, പെർഫ്യൂംസ് ഉണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള വാണിജ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കടകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഈ പ്രിൻസസ് സ്ട്രീറ്റിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ഒരുമിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകാം അല്ലേ. എന്തായാലും രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ബിൽഡിങ്സ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു വീട്, അതായത് ഗ്രാസ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു വീട് എനിക്ക് ഈ പ്രിൻസസ് സ്ട്രീറ്റിലൂടെ പോകുമ്പോൾ കാണാനായിട്ട് സാധിച്ചു. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ ഗോവയിലും പോണ്ടിച്ചേരിയിലും ഒക്കെ പോയി കഴിഞ്ഞാലേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരുപാടധികം വീടുകൾ നമുക്ക് ഈ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ അവർ നല്ല രീതിയിൽ ഷേപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുമുണ്ട്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. തീർച്ചയായിട്ടും അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ആ ഒരു ഭംഗി നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നത്. നട്ടുച്ച വെയിലാണെങ്കിൽ പോലും ഫോർട്ട് കൊച്ചിയിലെ ഓരോ സ്ട്രീറ്റ്സിലൂടെ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക സുഖമാണ്. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടധികം മരങ്ങൾ അവർ ഓരോ റോഡിലും അഥവാ സ്ട്രീറ്റ്സിലും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വെയിലുണ്ടെങ്കിലും നമുക്കതൊന്നും ഒട്ടും അറിയാനായിട്ട് സാധിക്കത്തില്ല. മാത്രമല്ല ഈ ഒരു മരങ്ങളുടെ തണൽ മാത്രമല്ല, തണുത്ത കാറ്റും കൂടെ വീശിയിട്ട് ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുപോകാനൊരു പ്രത്യേക ഭംഗിയാണ്, മനസ്സിനൊരു സുഖവുമാണ്. പിന്നെ ദാ ഇവിടെ ഒരു ബിൽഡിംഗ് കണ്ടില്ലേ, ഏതൊരു പ്രത്യേക ലുക്കില്ലേ കാണാനായിട്ട്. ആ വൈറ്റ് കളർ പെയിൻറ്റിനകത്ത് ആ ബ്രൗൺ കളർ, ആ തടിയുടെ കളറൊക്കെ വരുമ്പോഴത്തേക്കും നല്ലൊരു ലുക്കായിട്ടുണ്ട് കാണാനായിട്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗാനഗന്ധർവനായ ദാസേട്ടൻ്റെ അഥവാ യേശുദാസ് സാറിൻ്റെ ഫോർട്ട് കൊച്ചിയിലെ പ്രിൻസസ് സ്ട്രീറ്റിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ്. ഫോർട്ട് കൊച്ചിയിലെ ഈ ഒരു വ്ളോഗിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഫോർട്ട് കൊച്ചിയിലെ തന്നെ രണ്ട് വ്ളോഗുകൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വ്ളോഗ്സ് നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് സ്ഥലം ഏതാണ് ഫോർട്ട് കൊച്ചിയിലെ എന്നുള്ളത് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ ഈ പ്രിൻസസ് സ്ട്രീറ്റിൻ്റെ വഴി നടന്നു വരികയായിരുന്നു. അപ്പോൾ നല്ല ദൃശ്യവിസ്മയം ഒരുക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. നല്ല വൈബ്രൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ കണ്ടത്. ഇതാ ഒരു കുടില് പോലെ അവർ കെട്ടിവെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിലിതാ ഇവിടെ ഷീല ചേച്ചിയുടെയും പിന്നെ മധു സാറിൻ്റെയും പഴയ ഫിലിമായിട്ടുള്ള ചെമ്മീൻ്റെ ഒരു പോസ്റ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതാ ഇവിടെ മൺചട്ടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ട് ഒരു ഫിലിമിൻ്റെ പോസ്റ്റർ കാണാനായിട്ട് സാധിക്കും. മദനോത്സവം എന്ന് പറയുന്ന ഒരു ഫിലിമിൻ്റെ പോസ്റ്റർ ഇവിടെയും കാണാനായിട്ട് സാധിക്കും. അങ്ങനെ പ്രിൻസസ് സ്ട്രീറ്റിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് നടന്ന് നീങ്ങിയപ്പോൾ വളരെയധികം മനോഹരമായിട്ടുള്ളൊരു ബിൽഡിംഗ് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഫോർട്ട് കൊച്ചി എന്നാണ് ആ ഒരു ബിൽഡിങ്ങിൻ്റെ പേര് വരുന്നത്. കണ്ടിട്ടൊരു കഫേ ആയിട്ടാണ് എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാലും അതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഒരു പാത്വേ നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ട് ബിൽഡിങ്സിനെ ഇൻ്റർ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ബ്രിഡ്ജ് പോലെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട്. നേച്ചർ ലവേഴ്സിന് തീർച്ചയായിട്ടും മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ് ഫോർട്ട് കൊച്ചി. കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും ഒരുപാടധികം മരങ്ങളും പച്ചപ്പും ഹരിതാപും കാണാനായിട്ട് സാധിക്കും. കൊളോണിയലിൽ നിന്ന് ഇൻഡോ യൂറോപ്യൻ ആർക്കിടെക്ചർ ആയിട്ട് മാതൃകയായിട്ട് എടുത്തിരിക്കുന്ന കോഡർ ഹൗസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1808-ലാണ് ഈ ഒരു വീട് നിർമ്മിച്ചത്. പിന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഓൾഡ് ഹാർബർ ഹോട്ടലാണ്. ഒരുപാടധികം ഫിലിംസിൻ്റെ ലൊക്കേഷനായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു ഹോട്ടൽ. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു ടവർ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിൻ്റെ ബിൽഡിംഗ് കാണാനായിട്ട് സാധിക്കും. അതും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ബിഗ് ബി പോലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഫിലിംസ് ഫോർട്ട് കൊച്ചിയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദാ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് അങ്ങോട്ട് ഒരു മലയാളം ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലില്ലി സ്ട്രീറ്റിലൂടെയാണ്. എന്തായാലും നമുക്ക് ഒരുമിച്ച് ഈ ലില്ലി സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പതുക്കെ പോവാം അല്ലേ മുന്നോട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ കൊച്ചി ട്രിപ്പ്?
നല്ലപോലെ എൻജോയ് ചെയ്തു. നല്ല ഫോട്ടോഗ്രാഫ്സ് കിട്ടി, നല്ല വിഷ്വൽസ് കിട്ടി, നല്ല കളർഫുൾ ബിൽഡിങ്സ് ഉണ്ടായിരുന്നു.
ഇഷ്ടമുള്ള കുറേ സ്ഥലം
ഫോർട്ട് കൊച്ചിയുടെ പ്രത്യേകത അത് തന്നെയാണ്. കുറേ യെല്ലോ കളർ ബിൽഡിങ്സ് ഉണ്ട്, പിന്നെ കുറേ കഫേസ് ഉണ്ട്. കഫേസിന്റെ കേന്ദ്രമാണെന്ന് പറയാം ഫോർട്ട് കൊച്ചി. അപ്പോൾ കഫേസൊക്കെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ്, കേരളത്തിൽ മസ്റ്റ് വിസിറ്റ് ഒരു സ്പോട്ടാണ് ഫോർട്ട് കൊച്ചി. എന്തായാലും എല്ലാവരും ഇവിടെ വരണം. ഞാൻ എന്തായാലും നമ്മൾ രണ്ടുപേരും നല്ല നല്ല റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ഫോർട്ട് കൊച്ചി. കൊച്ചി നല്ല ഭംഗിയാണ്, പക്ഷെ ഫോർട്ട് കൊച്ചിയിൽ കുറേ കഫേസ് ഉണ്ട്, കുറേ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫ്സ് ഒക്കെ എടുക്കാൻ പറ്റും, ഓരോ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഫാമിലി ആയിട്ടും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും.
ഫാമിലി ആയിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനല്ലേ മോളെ, ഒരു വെക്കേഷൻ ടൈമിലൊക്കെ
കുറേ ഹോം ഹോം സ്റ്റേസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്തായാലും മോള് നല്ല രീതിയിൽ എൻജോയ് ചെയ്തല്ലേ?
നമ്മൾ രണ്ടുപേരും നല്ലപോലെ എൻജോയ് ചെയ്തു.
ഇത് ഫുഡൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു, സ്റ്റാർബക്സിലൊക്കെ പോയി,
ഫുഡും നല്ല ഇതായിരുന്നു. എല്ലാം ലുലു മോളിലും പോയി, എല്ലാം നല്ലപോലെ നമ്മൾ രണ്ടുപേരും എൻജോയ് ചെയ്തു, ഒത്തിരി എൻജോയ് ചെയ്തു.
ഒത്തിരി എൻജോയ് ചെയ്തു നമ്മൾ രണ്ടുപേരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിയുടെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനം.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെ ഞങ്ങളെ
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Like, share and subscribe.
Okay, ഇപ്പൊ ഇന്നാണ് മോളാണ് ഇപ്പൊ എല്ലാം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ അനിയത്തിക്കുട്ടി. എന്തായാലും മോള് പറഞ്ഞ പോലെ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടായിട്ട് കാണുന്നവരെ thanks for watching, take care, bye, stay tune for more. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെ 2 ദിവസത്തെ സ്റ്റേക്ക് ശേഷം ഞങ്ങൾ എറണാകുളം സൗത്ത് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ വന്നെത്തി നിൽക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിൽ വരുമ്പോൾ ഞങ്ങൾ വന്നിറങ്ങിയത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും 3 ഭാഗമായിട്ട് എടുത്തതിൻ്റെ ഈ ഫോർട്ട് കൊച്ചി വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ കൂടെ റീമൂസിൻ്റെ ചാനലിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നതായിരിക്കും. അപ്പോൾ റീമൂസിൻ്റെ ചാനലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ thanks for watching, take care, bye, stay tune for more.